സംഭവം സംഭവം നമ്മൾ ഉമ്ക്കുറിച്ച് ഇങ്ങനെ വാതു പറയും ശരിയാണ് ഉമ്മാടെ ഒരു ചെറിയ പൊരുത്തക്കേട് മതി മോനെ നരകം കിട്ടാനൊക്കെ ശരിയാണ് പക്ഷെ ഇവിടെ കൈ എല്ലാ സദസ്സും അങ്ങനെ തന്നെ മരിച്ചവര് കൈ ഉറത്താൻ പറഞ്ഞാല് കൊറച്ചുണ്ടാവുള്ളൂ പാപ്പ മരിച്ചവര് കൈ ഉയർത്താൻ പറഞ്ഞാല് പറഞ്ഞാല് ചിലപ്പോ സദസ്സു മുഴുവൻ ഉണ്ടാവും വാപ്പ എന്ന് പറയുന്നത് ഒരു വലിയ പടുവൃക്ഷമാണ് ഒരു വലിയ ഒരു തടൽമരത്തിന എന്തൊക്കെയാണ് വാപ്പ ചെയ്യാൻ നമുക്ക് വേണ്ടി നമ്മുടെ ഉമ്മ ഉൾപ്പെടെ ആ വീടിന്റെ മുഴുവനും കൈക്കുമ്പിളിലാക്കി കൊണ്ട് നടന്നു ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഉമ്മ മക്കളെ നോക്കണമെങ്കിൽ വാപ്പ വാപ്പ വേണം ഉമ്മ മക്കളെ നോക്കണമെങ്കിൽ വാപ്പ വേണം ഉമ്മ സന്തോഷിച്ച രീതിയിൽ മക്കളുമായി ജീവിക്കണമെങ്കിൽ വാപ്പ വേണം വാപ്പ വീണാ മുഴുവനും മുഴുവനും പിന്നാലെ തകർന്നു തകർന്ന് തകർന്നു വീഴും വാപ്പ ആടെ വണ്ടിയാണ് സ്പീഡിനോടുന്നത് മണത് പതുക്കാണ് പോവാ ടയർ പതിയെ തേയുള്ളൂ പാപ്പയുടെ പെട്ടെന്ന് ഇങ്ങനെ കാരണം അതിങ്ങനെ പൊരിവയിലെത്തും കല്ലിലും ഉള്ളിലും കട്ടറിലും വേദനിച്ചാലും വേദന അറിയാതെ വീണ്ടും വീണ്ടും ആ വണ്ടി ഇങ്ങനെ വാപ്പ ചോടിക്കും